പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുത്ത് വിൽക്കുവാനും ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നു. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുമ്പോൾ മറ്റാരും നൽകാത്തത്ര ഉയർന്ന സ്വർണ്ണവില നൽകുന്നു. കൂടാതെ ഞങ്ങളുടെ മറ്റൊരു സ്ഥാപനമായ KVM ഫിനാൻസിൽ സ്വർണ്ണാഭരണങ്ങൾ വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ പണയം വയ്ക്കുമ്പോൾ കൂട്ടുപലിശയോ സർവീസ് ചാർജോ ഈടാക്കുന്നതല്ല.
സർവോദയം കുര്യന്റെ 25-ാമത് ചരമവാർഷിക ദിനാചരണം നടന്നു. സർവോദയം കുര്യന്റെ 25-ാം ചരമവാർഷിക ദിനാചരണം നടന്നു. സാമൂഹ്യ പ്രവർത്തകനും 600-ഓളം അനാഥ ശിശുക്കളുടെയും അഗതികളുടെയും രക്ഷകനുമായിരുന്ന സർവോദയം കുര്യന്റെ വാർഷികാചരണം ശിശുദിനത്തിൽ വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ഞാറക്കൽ സർക്കാർ താലൂക്ക് ആശുപത്രിയിൽ കുര്യൻ ഹാളിൽ വെച്ച് ആശുപത്രിയിലെ രോഗികൾക്ക് നൽകുന്ന ഭക്ഷണ വിതരണോദ്ഘാടനം ട്രസ്റ്റ് പ്രസിഡന്റ് പോൾ ജെ മാമ്പള്ളി നിർവഹിച്ചു.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ്. ഇതെല്ലാം ഞാൻ വിശ്വസിക്കുന്നത് കുര്യൻ ചേട്ടന്റെ ഇതിൽ 25 കൊല്ലമായിട്ട് എന്റെ കൂടെ നിൽക്കുന്ന ആ ഒരു പ്രവൃത്തി, അല്ലെങ്കിൽ ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി എന്നൊരു പ്രസ്ഥാനമൊക്കെ ഞാൻ നടത്തുന്നുണ്ട്, അതിന്റെയൊക്കെ ഇവരുണ്ട്. അപ്പം അങ്ങനെ നിസ്വാർത്ഥമായ സേവനം നടത്തുമ്പോൾ അത് വേണ്ടപ്പെട്ടവരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ ആ സ്വാർത്ഥത നിറഞ്ഞ ഈ സമൂഹത്തിൽ അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിൽ നിസ്വാർത്ഥമായി ഈ സംഘടനയിൽ ചേർന്നാൽ നിങ്ങൾക്ക് 10 പൈസ.
ഞാറക്കൽ പഞ്ചായത്തിന് സമീപമുള്ള സർവോദയം കുര്യന്റെ പ്രതിമയിൽ പുഷ്പാർച്ചനയും നടത്തി. ഞാറക്കൽ മാഞ്ഞൂരാൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന അനുസ്മരണ സമ്മേളനം വൈപ്പിൻ MLA K N Unnikrishnan ഉദ്ഘാടനം ചെയ്തു. ട്രസ്റ്റ് പ്രസിഡന്റ് പോൾ ജെ മാമ്പള്ളി അധ്യക്ഷത വഹിച്ചു. NEWS bureau, Vypin.